ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് വർക്കലയിലെ ഒരു സ്ഥാപനത്തിലേക്കാണ്. ആ സ്ഥാപനത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. രണ്ടാമത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാ സ്ഥാപനത്തിനെയും മനോഹരമാക്കുന്ന ഒരു ഒരു കാര്യം കാണുമല്ലോ, അതേപോലെ ഈ സ്ഥാപനത്തിനെ മനോഹരമാക്കുന്നത് നമ്മൾ നേരെ അതിസുന്ദരമായിട്ടുള്ള വർക്കലയിലെ ഹെലിപ്പാഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹെലിപ്പാഡിലോട്ട് ചെന്ന് ഇറങ്ങിയാൽ നേരെ ഇടത് ഭാഗത്ത് ഒരു വാളുണ്ട്. ആ വാളിലോട്ട് നേരെ കാണുന്നതാണ് നമ്മുടെ ഈ ഹോസ്പിറ്റല്. ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരു രണ്ട് മണിക്ക് മുമ്പ് പോയി ബുക്ക് ചെയ്തിട്ടല്ലേ പറ്റുള്ളൂ. ഇവിടെ നടത്തുന്നത് പ്രകൃതി ചികിത്സയാണ്. ഇതിന്റെ അകത്തുള്ള കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ അകത്തെന്ന് വെച്ചാലും വളരെ നമുക്ക് ശാന്തമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഒരുപാട് മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെയാണ്. ഈ ഇതിന്റെ ഫ്രണ്ടിലോട്ട് ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് ഒരു നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയാണ് ഇതിന്റെ ഫ്രണ്ടിലോട്ട് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത്. അത് ഇവിടെ ആയിട്ടുണ്ട് തൊട്ട് ഫ്രണ്ടില്. അതിന് ചുറ്റും ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹൈഡ്രോ തെറാപ്പി, ജലചികിത്സയാണ്. ജലചികിത്സ മാത്രമല്ല, നമ്മുടെ ശരീരം ഹീറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. അതേപോലെ മണ്ണൊക്കെ വെച്ചിട്ടാണ് ശരീരത്തിലുള്ള നീരൊക്കെ എടുത്ത് കളയുന്നത്. ആദ്യമേ തന്നെ നമുക്കുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുത്തെ എല്ലാ ടെസ്റ്റും നമ്മൾ ചെയ്യിപ്പിക്കും. അതേപോലെ എന്തൊക്കെ അസുഖങ്ങളുണ്ട് എല്ലാ കാര്യങ്ങളും ഡോക്ടർമാർ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. പത്ത് ദിവസത്തെ ചികിത്സയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് ചോറൊന്നും കാണത്തില്ല, ഫുൾ വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾ സാലഡ്, അവിയൽ, അതേപോലുള്ള ഫുഡാണ് ഉള്ളത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് യോഗ മാറ്റ്, നമുക്ക് അവർ പറയുന്ന ഒരു തുണ്ടിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ നമുക്ക് പൈസ ചിലവുള്ള യോഗ മാറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ യോഗയും ചെയ്യിപ്പിക്കാറുണ്ട്. കാരണം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എക്സസൈസിന് കാരണമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. സോ ഇവിടെ യോഗ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് വേറെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ വാർഡിലാണെങ്കിൽ മൂവായിരം രൂപയാണ് ഒരു പത്ത് ദിവസത്തേക്ക്. അല്ലാതെ സ്വന്തമായിട്ട് നമുക്ക് റൂം വേണമെങ്കിൽ ആറായിരം രൂപയുമാണ്. പക്ഷേ നമ്മുടെ നമ്മളിവിടെ മൂവായിരം രൂപയ്ക്കുള്ള വാർഡാണ് സെലക്ട് ചെയ്തത്. കാരണം എല്ലാവരുമായിട്ട് നമുക്ക് കമ്പനി ആയാലും എല്ലാത്തിനും ഇത് മാത്രമേ പറ്റുള്ളൂ. ഇത് ഇതിനുള്ളിലെ videos ഒന്നും നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. അപ്പോൾ ഇപ്പോൾ തന്ന വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.